ചേടാ.
എന്താ ടെൻഷൻ?
ഏ, ഒന്നുമില്ല, ഒന്നുമില്ലടി. അല്ല, ഓഫീസിലെ നാടകം, ഞാൻ നാടകത്തിന് ചെയ്യുന്നോണ്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
എനിക്കെന്ത് കുഴപ്പം? നിങ്ങളുള്ള പണി കളഞ്ഞിട്ടല്ലല്ലോ ഈ നാടകം എന്ന് പറഞ്ഞ് പോകുന്നത്.
ആ.
ഓഫീസിലെല്ലാരും കൂടെ ചേർന്നല്ലേ ഈ നാടകം നടത്തുന്നേ.
അതെ അതെ.
നിങ്ങളുടെ ഉള്ളിലുള്ള ആ കലാഹൃദയം 10 പേര് അറിയട്ടെന്ന്.
ഏ? ആ എടി, അതെ, ഈ അവിഹിതമുള്ള ഒരു ഭർത്താവിന്റെ ക്യാരക്ടറാണ് അതിനകത്ത്.
ആ, നന്നായിട്ട് പെർഫോം ചെയ്യാനുണ്ട്.
ഏ?
അല്ല, പറഞ്ഞു.
പൂജയാണ് കാമുകിയായിട്ട് അഭിനയിക്കുന്നത്.
പൂജ ചേച്ചി എനിക്കറിയാലോ, നല്ല ആർട്ടിസ്റ്റ് അല്ലേ?
നല്ലതാണ്, അതല്ലടി. അപ്പൊ ഈ അവിഹിതം എന്താന്ന് എനിക്കറിയത്തില്ലല്ലോ.
ആ.
അപ്പൊ ബെസ്റ്റ് ആക്ടർ സിനിമയ്ക്കകത്ത് മമ്മൂക്ക ഒരു ഗുണ്ടയല്ലാതെ ഗുണ്ട ആകാൻ വേണ്ടി ഗുണ്ട പഠിക്കാൻ എന്താണെന്ന് അറിയാൻ വേണ്ടി ഗുണ്ടാ താവളത്തിൽ പോകത്തില്ലേ, അതുപോലെ ഞാൻ ഈ അവിഹിതം എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയേ ഒന്ന് രണ്ട് മെസ്സേജ് ഞാൻ അവൾക്ക് അയച്ചായിരുന്നു.
ആ, അത്രേ ഉള്ളൂ. അത് നാടകത്തിന് വേണ്ടി അയച്ചതല്ലേ?
ആ, അപ്പൊ അതിപ്പം അവിടെ ഭർത്താവ് ഗിരിയില്ലേ, അവനത് കണ്ടുപിടിച്ചിട്ട് ഇപ്പൊ അവനത് ചോദിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ, ഓ, ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അപ്പം നീ ഗിരി എടുത്ത് പറയണം, ഇത് നാടകമാണ്, ഒരിക്കലും ജീവിതമായിട്ടൊരു ബന്ധമില്ല എന്ന് അവൻ്റെ അടുത്തൊന്ന് പറയണം.
ആ, അത്രേ ഉള്ളോ?
ആ, അത് മതി കേട്ടോ.
അത് ഞാൻ പറഞ്ഞോളാം. ആ, ശരി ശരി.
അങ്ങനെ ഇവിടെ ഓക്കെ. ഇനി ആ ഗിരിയോട് ഞാൻ എന്തോ പറയും, എൻ്റെ ദൈവമേ. ഞാനെന്തിനാ പേടിക്കുന്നത്? നാടകമില്ലേ? ആ ഗിരി, how are you?
ഫൈൻഡാ. ഞാനിപ്പോ എന്തിനാ വന്നേന്നറിയോ?
വീടി കത്തിക്കാൻ വന്നാണോ?
അല്ലടാ, വീട് കത്തിക്കാൻ വന്നാ ഞാൻ. കല്ലും നെല്ലും തിരിച്ചിട്ടാ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, അറിയോ?
കല്യാണം വായിക്കത്തിട്ട് കടിക്കുന്നേ?
അതിന് അത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, പല്ല് പോവും.
അല്ല, പല്ല് പോവും.
വിളിക്കടാ, ആളെ വിളിക്കടാ, നിന്റെ ഭാര്യനെ വിളിക്കടാ.
ആരെ? ശ്രുതി,
ഇതാരാ ഇത്?
എന്റെ ഭാര്യ
ഇതിവിടെ ഉണ്ടായിട്ടാ?
ഇതാരാ?
ഗിരി.
വൈരി
ഗിരി ഇരിയില്ല. പെങ്ങളെ, ഞാനൊരു കാര്യം പറയാൻ പോവാണ്, സമാധാനത്തോടെ കേൾക്കണം.
പറഞ്ഞോ.
നിങ്ങളുടെ കുടുംബജീവിതം ശിഥിലമാകാൻ പോണ കാര്യമാണ് ഞാൻ പറയാൻ പോണേ. ഞാൻ പറയട്ടടാ,
ചേട്ടാ ടെൻഷൻ എടുപ്പിക്കാതെ പറയട്ടാ.
പറഞ്ഞോ
ഞാൻ പറയണ കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അതുകൊണ്ടാണ് ഞാൻ ഒന്നോടെ ആവർത്തിച്ച് പറയണത്.
ചേട്ടാ എന്തായാലും പറ.
പറയടാ.
പറഞ്ഞോ.
ഇവൻ എൻ്റെ ഭാര്യയ്ക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചേക്കണു രാത്രിയിൽ.
ആ ചിരിക്കണ?
ഈ നിസ്സാര കാര്യത്തിനാണോ ചേട്ടാ എടുത്തിയാടി ഇങ്ങോട്ട് വന്നത്?
ഇതൊക്കെ നിങ്ങക്ക് നിസ്സാര കാര്യ.
എന്റെ ചേട്ടാ, ഇവരുടെ ഓഫീസിൽ ഒരു നാടകമൊക്കെ ഇവര് കളിക്കുന്നുണ്ടല്ലോ.
അതുണ്ട്.
ആ, അപ്പം ആ നാടകത്തിലെ നായകൻ എന്റെ ചേട്ടനും നായിക ചേട്ടന്റെ ഭാര്യ പൂജേച്ചിയല്ലേ?
പൂജയ്ക്ക് ചോദിച്ചു ആര്?
പൂജേച്ചി.
എന്റെ ഭാര്യ പൂജയുടെ കാര്യം. ആ ആ ആ
ആ, അത് തന്നെ. ചേച്ചി നല്ല ഉഗ്രൻ ആർട്ടിസ്റ്റ് ആണല്ലോ. അപ്പൊ എന്റെ ചേട്ടന് അവിഹിതം എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് അറിഞ്ഞൂടാ.
ആ അതൊക്കെ അതെ. അയ്യോടാ,
ആ രീതിയിലാണ് ഞാൻ എന്റെ ചേട്ടനെ നോക്കുന്നത്.
നന്നായി.
ആ, അപ്പം അത് അവിഹിതം എന്താണെന്ന് അറിയാനും ആ ക്യാരക്ടർ ഉൾക്കൊള്ളാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചത്. ചുമ്മാ ഈ നാടകവും ജീവിതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വെറുതെ അത് തമ്മിൽ കൂട്ടി കുഴക്കല്ലേ.
ആ എൻ്റെ മാതാവേ, അപ്പൊ ഇങ്ങനെയാണ് ഇവനിവിടെ കൺവിൻസ് ചെയ്ത് വെച്ചേക്കണേ. എടാ കൺവിൻസിങ് സ്റ്റാറേ, സുരേഷ് കൃഷ്ണനൊന്നും നിന്റെ മുമ്പിൽ ഒന്നും അല്ലടാ. വേറെ കൺവിൻസിങ്.
ചേട്ടനിപ്പോ കാര്യമൊക്കെ ഏകദേശം മനസ്സിലായില്ലേ?
ഒന്നും മനസ്സിലായി എനിക്കിന്ന് രണ്ടിലൊന്ന് തീരുമാനം അറിയണം.
ഇനി
ഒന്നിലെ ഇവൻ അല്ലെങ്കിൽ ഞാൻ. ആ കാര്യം എനിക്കൊന്ന് അറിയണം.
ചേട്ടാ, നിസ്സാരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരക്ടർ ആവാൻ വേണ്ടി അവര് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞ് അതിനകത്ത് ഇപ്പൊ ഇത്ര പൊട്ടിത്തെറിക്കാൻ എന്താ ഉള്ളേ?
ഓക്കെ, ഞാൻ അതിനെ നാടകമായിട്ട് കണ്ടിരിക്കുന്നു. അതിലൊരു ഡയലോഗ് ഇവൻ രാത്രിയിൽ മെസ്സേജ് അയച്ചിരിക്കുന്നു, മറ്റവൻ ഉറങ്ങിയോ, തോപ്പിൽ ഭാസിയോ ഫ്രാൻസിസ് ടി മാവേലിക്കരയോ ഇന്നേ വരെ അങ്ങനെ ഒരു ഡയലോഗ് എഴുതിയിട്ട് എനിക്കറിയാമല്ല.
എന്ത്?
അല്ലേടാ സ്റ്റാറേ?
അതെന്തെന്നറിയോടി, പിന്നെ ഈ സ്പാർട്ടക്കസ് പറങ്കിയോട് ചോദിക്കുന്ന ഒരു ഡയലോഗാണ്. സ്പാർട്ടക്കസ് പറങ്കിയോട് ചോദിക്കുന്ന ഡയലോഗ് അത്.
ആ, അത് പാർട്ടിക്കാർ പാട്ട് കൂട്ടി അവരോടൊക്കെ
ഓ, പാർട്ടിക്കാരല്ല, സ്പാർട്ടക്കസ് പറങ്കിയോട് ചോദിക്കുന്ന ഡയലോഗ്.
ആ, അവര് പരസ്പരം ചോദിക്കുന്ന ഡയലോഗാ ചേട്ടാ അത്.
പൊന്നുപള്ളി, അതും ഞാൻ ഡയലോഗായിട്ട് എടുത്തു. അടുത്ത ഡയലോഗ്, ഇപ്പോൾ ഏത് ഡ്രസ്സാ ഇട്ടിരിക്കുന്നതെന്ന് സ്പാർട്ടക്കസിന് പറങ്കിയോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ് അത്. അതും രാത്രി 12 മണിക്ക് മെസ്സേജ് അയക്കണം അല്ലടാ.
എടി, അത് നാടകത്തിൽ പല പല കോസ്റ്റ്യൂമാണ്. അപ്പൊ ഈ സീനിലെ കോസ്റ്റ്യൂം അല്ല അടുത്ത സീനിലെ കോസ്റ്റ്യൂം. അപ്പോൾ കോസ്റ്റ്യൂം നാടകത്തിൽ ഏത് കോസ്റ്റ്യൂം ആണെന്നുള്ളതാണ് ചോദിച്ചത്.
ആ, അത് കോസ്റ്റ്യൂമിനെ കുറിച്ച് സംസാരിച്ചത് അവര്.
കോസ്റ്റ്യൂം.
പാറപ്പള്ളി മാതാവേ, ഇനി എന്റെ ഭാര്യ പൂജയ്ക്ക് ഞാൻ വേണോ അല്ലെങ്കിൽ ഇവൻ വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം.
ഏ,
നിങ്ങൾ തീരുമാനിക്കണം, രണ്ടിലൊന്ന് തീരുമാനം അറിയണമെന്ന്.
നിർത്ത്. ഇതിപ്പോ പൂജേച്ചിയെ വിളിച്ചാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ചേച്ചി വിളി.
ഞാൻ വിളിക്കണില്ല, ഇവൻ വിളിക്കട്ടെ. അതും അവന്റെ ഫോണിൽ നിന്ന് സ്പീക്കർ ഫോണിട്ട്.
ആ
അപ്പൊ കാര്യങ്ങൾ അറിയാലോ, രണ്ടുപേരും എല്ലാരും കേൾക്കാലോ.
ചേട്ടൻ വിളി, വിളിക്ക്.
വിളിക്കാം.
ഞാൻ നമ്പർ എത്ര?
ഓ, നിനക്കറിയില്ല, ഞാൻ നമ്പർ ഞാൻ പറഞ്ഞാടാ. വിളിക്കാം വിളിക്കാം.
ആ, ഞാൻ വിളിക്കാം വിളിക്കാം.
ഇപ്പൊ അറിയാല,
ഭാര്യ ഇത്ര വിശ്വാസം ഇല്ലല്ലേ?
നിങ്ങൾക്കറിയാൻ പാടില്ലാത്തടാ. ഞാൻ പിടിപിടി നോക്കാട്ടോ, വിളിക്കടാ.
ഹലോ പൂജ.
ഹലോ, ഹലോ ചേട്ടാ.
ആ അതെ, നമ്മുടെ
ആ ആ ആ ആ.
നാടകത്തിലെ ഡയലോഗല്ലേ ഞാൻ അങ്ങോട്ട് അയച്ചത്?
ആ ചേട്ടാ, ചേട്ടൻ അയച്ച മെസ്സേജും വോയിസും ഒക്കെ നാടകത്തിന്റെ ആന്നാ ഞാൻ എന്റെ കെട്ടിയവനോട് പറഞ്ഞിരിക്കുന്നത്. ചേട്ടനും അങ്ങനെ തന്നെ പറഞ്ഞാ മതി കേട്ടോ.
ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ തീർന്നല്ലോ, പ്രശ്നം തീർന്നല്ലോ.
ആ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഊട്ടി പോയത് റൂം എടുത്തതും ഒക്കെ ഇല്ലേ, അതും നാടകമാന്നാ ഞാൻ പറയുന്നത്.
ആ.
ചേട്ടനും അങ്ങനെ പറയാവുള്ളേ.